കഴിഞ്ഞ ഏകദേശം ഒരു ഒരാഴ്ചയിലധികമായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വളരെ ചൂടുള്ള ഒരു ടോപ്പിക്കുണ്ട്. ഒരു സിനിമയുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവാദങ്ങൾ. ഞാൻ ആ വിവാദങ്ങളെക്കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. സത്യത്തിൽ ഈ ഒരു പുതിയ ഇൻഫർമേഷൻ വേൾഡിൽ നമ്മൾ എങ്ങനെയാണ് ഒരു മാർക്കറ്റിംഗ് ടൂളായിട്ട് മാറുന്നത് എന്നുള്ളത് വളരെ രസകരമായിട്ട് നമുക്ക് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള വിവാദങ്ങളിലോ ഇത്തരത്തിലുള്ള ചർച്ചകളിലൊന്നും നമുക്കൊന്നും പ്രത്യേകിച്ച് ഒരു റോളുമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ തമാശ. നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ നമുക്ക് പ്രകടിപ്പിക്കാം, എങ്ങനെ വേണമെങ്കിലും അത് നമുക്ക് കമൻറ്റ് ബോക്സിലൂടെ നമുക്ക് എഴുതി നിറയ്ക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം നമുക്ക്. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ വിലപ്പെട്ട സമയം എന്തുമാത്രമാണ് നമ്മൾ നഷ്ടപ്പെടുന്നത്. പലപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ കയ്യിലെ ഒരു മാർക്കറ്റിംഗ് ടൂളായിട്ട് മാറുകയല്ലേ ചെയ്യുന്നത്. കാരണം എല്ലാവരും ഒരേ കാര്യം തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടി ബോധപൂർവം ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയായിട്ട് പലപ്പോഴും ഇത് മാറുന്നു. പണ്ട് സലീം കുമാർ ഒരു സിനിമയിൽ പറഞ്ഞതുപോലെ, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ.